പാവങ്ങളായോണ്ട് ഞങ്ങൾ ഫുഡ് ഉണ്ടാക്കി കഴിച്ചു, ഞങ്ങൾ കിടന്നുറങ്ങും.
എടേ, സിബിച്ചൻ ചോദിക്കുന്ന ഏ സിബിച്ചൻ ചോദിക്കുന്ന ആ സംസാരിക്കുന്ന കുട്ടിയുടെ പേരെന്താണ്?
അവളുടെ പേര് ശ്രുതി, ശ്രുതി സന്തോഷ്.
ഇവിടെ ചോദിക്കുന്ന ആ സുന്ദരിയുടെ പേരെന്താണ്? അപ്പുറത്ത് സംസാരിക്കുന്ന സുന്ദരിയുടെ പേര്.
കണ്ടിട്ടും കൂടി ഇല്ല, എന്നിട്ടാണ് എന്ത്
അവരിപ്പോ കണ്ട പോലെ ആയി.
നല്ല ഹിന്ദി കം കരേഗ അല്ല, ഗ്രാമർ പഠിക്കും. ഏ തോടാ ആ, പിന്നെ തോടാ സൗണ്ട് കം കരേഗ. ഇയാളെന്താ ഇങ്ങനെ? മേരെ കോ ഹിന്ദി ജ്യാദാ മാലൂം നഹീ ഹൈ ഭായി, മേ തോ മലബാരി ഹൈ.
ഇക്കുന്റെ അച്ചൂസേ, ഈദ് മുബാറക്, ഈദ് മുബാറക്.
എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ഈദ് മുബാറക്, ഈദ് മുബാറക്.
പിന്നെ വേറെന്താണ് വിശേഷം?
ഏ ഏ നിന്നെ ഞാൻ വൈറലാക്കും.
വേറെന്താ വിശേഷം? അവിടെ അവിടെ കുക്ക് ചെയ്യത്തില്ലെന്നേ ഫുഡ്? നിങ്ങൾ മേടിക്കില്ല?
അപ്പോൾ ഞങ്ങൾ കുക്ക് ചെയ്ത് ഞങ്ങൾ കപ്പ ഉണ്ടാക്കി, പിന്നെന്തായിരുന്നു അവിടെ ചമ്മന്തി ഉണ്ടാക്കി, പിന്നെ ചിക്കൻ്റെ liver liver roast, yeah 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 liver roast.
ആഹാ, ആരാ ചെയ്തേ?
Shruti.
അത് ശ്രുതിയാ?
Yeah yeah
ശ്രുതിയ ഈ ക്യാമറ ഓൺ ചെയ്യുവോ?
ക്യാമറ ഓൺ ചെയ്താൽ ശരിയാവില്ല ചേച്ചി, നിങ്ങളെ നിങ്ങളെ ലൈവ് വൈറലാവും പിന്നെ.
കപ്പ എങ്ങനെ ഉണ്ടാക്കുന്നേ ചോദിക്കുന്നത്.
കപ്പ I mean tapioca.
യാ യാ യാ.
അത് ഈ അത് അതിങ്ങനെ എടുത്തിട്ട് അതിങ്ങനെ വെള്ളത്തിലിട്ടിട്ട് അതിൽ മഞ്ഞൾപ്പൊടി ഉപ്പ് ഒക്കെ ഇട്ടിട്ട് അടുപ്പത്ത് വെച്ച് വേവിക്കും.
നിങ്ങൾ ഫ്രോ ഫ്രോസണാ മേടിക്കുന്നേ? ഫ്രോസൺ.
അല്ലല്ല, ഫ്രോസൺ അല്ല, ഞങ്ങൾ only fresh, we don't like frozen, sorry. ഞങ്ങളും ഫ്രഷാ. എടി എടി അത് വേണ്ട, അത് വേണ്ട, ലൈവ് അങ്ങനെ പറയാൻ പാടില്ല.
അല്ല, ഞാൻ എന്റെ കാര്യമാണ്.
നീ നിന്റെ ഇവളെന്താ ഇങ്ങനെ, നീ ഇത് കണ്ടോടെ, വിളിച്ചോണ്ട് വിളിച്ചോണ്ട് പോടെ.
ശ്രുതിയാണോ?
ഏ ആ
ശ്രുതിയാണോ? ദേ ഇവിടെ ഇവര് കപ്പ ഉണ്ടാക്കുന്ന എങ്ങനെ ചോദിക്കുന്നു ശ്രുതിയോട്, പറഞ്ഞു കൊടുക്ക.
ശിബിച്ചൻ തൊലി കളഞ്ഞ് വെള്ളത്തിലിട്ടാ മതി. എന്തെന്ന് തൊലി കളഞ്ഞ് വെള്ളത്തിലിട്ട?
അല്ല, സിബിച്ചൻ ചോദിച്ച് കപ്പ എങ്ങനെ വെക്കുന്നതെന്ന്. അപ്പൊ രാജേഷ് പറഞ്ഞു കൊടുക്കാണ്, തൊലി കളഞ്ഞ് വെള്ളത്തിൽ ഇട്ടാ മതിയെന്ന്. മോമി മോമി ഒന്ന് ഗസ്റ്റ് മോമി പരിചയപ്പെടാം. മോമി ഒന്ന് ഗസ്റ്റ് വായോ?
കമ്മോണ്ട്രാ മമ്മി, ഞാൻ പോകാം.
കമോൺ മോമി, come on. ഏ
കപ്പ വേവിക്കുന്നു പുഴുങ്ങുന്നു എന്ന് കേട്ടിട്ടുണ്ടാക്കുന്നു എന്ന് ആദ്യം. ഏ കപ്പ വേവിക്കുന്നു പുഴുങ്ങുന്നു.
ഉണ്ടാക്കുന്നെന്ന് ആദ്യം ചോദിക്കുന്നു. ഉണ്ടാക്കുന്നു ഉണ്ടാക്കുന്നു.
ചേട്ടാ ഞങ്ങൾക്ക് ഇതിനെ പറ്റിയൊന്നും വലിയ ധാരണയില്ല. ഞങ്ങൾ ജീവിച്ചു പോകാൻ വേണ്ടി എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കും, കഴിക്കും. ദൈവം സഹായിച്ച് ഇതുവരെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. എപ്പോഴായിരുന്നു നമ്മൾ പ്രേമത്തിലായത്?
മോമി ഗസ്റ്റ് വായോ മോമി?
എപ്പോഴായിരുന്നു?
എന്തുവാണേ
അങ്ങനെ പറ.
അങ്ങനെ പറയാ.
കുറെ ആൾക്കാരൊക്കെ വരുന്നുണ്ട്. ഞാനങ്ങോട്ട് പോട്ടെ.
എവിടെ? ഇവിടെ ലൈവിലോ? അത് നീ നീ നിന്നെ കാണാൻ വരുവാ.
എന്താ സോറി പറയുന്ന?
ഏ
വൈ
പ്രമുഖ കാണാൻ വരുവാ. മുത്തപ്പന്റെ നാട്ടുകാര്, കണ്ണൂരുകാരിയെ കാണാൻ.
യാ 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 എന്നാ ഞാൻ പോട്ടെ അങ്ങോട്ട്. എന്നാ വാവുമായിട്ട് നിങ്ങളെ ലൈവ് നടക്കട്ടെ. Bye bye.
ആ ശരി,
ഓക്കെ, എല്ലാവർക്കും ഈദ് മുബാറക്.
വരുവാണേ ഞാൻ വിളിക്കാം.
ഓക്കെ, പറഞ്ഞോ. നാ- നാല് മണിക്ക് ശേഷം പിന്നെ ഞാൻ ഔട്ട് ഓഫ് കവറേജ് ഏരിയ ആയിരിക്കും. Bye bye.
Okay.
അല്ല, ഞങ്ങക്ക് പുറത്ത് വേറെ പോവാനുണ്ട്.
ആ
അതിന് മുന്നേ വരുവാണെങ്കിൽ
അല്ല, നാളത്തെ തിരക്ക് കഴിഞ്ഞോട്ടെ. എന്തായാലും ഇത്ര ദിവസം അവധിയില്ലേ?
ഓക്കെ. എന്നാ തിങ്കളും ചൊവ്വയൊക്കെ ലീവാ.
ഓക്കെ, ആ സെറ്റ്.
ഓക്കെ.
മലയാളം ഉണ്ടാക്കോടെ കഴിക്കാം. ഞാൻ കടയിൽ നിന്ന് കഴിക്കാറില്ല.
ഒന്നുകിൽ ഒന്ന് ഒന്നുകിൽ ഒന്നുകിൽ ഇ- ഇക്കരയ്ക്ക് അല്ലെങ്കിൽ അക്കരയ്ക്ക്. നമുക്ക് തിങ്കളാഴ്ച പറയാം.
വരാം, പക്ഷെ എനിക്ക് കടയിൽ നിന്ന് വേണ്ട കേട്ടോ. എനിക്ക് ശ്രുതിയുടെ കൈ കൊണ്ട് ഉണ്ടാക്കി തന്നാൽ മതി, ഞാൻ വരാം.
ശ്രുതി ഫോർ you.
ഞാനും വരും, സുബിച്ചനും വരും.
നിന്നോട് കുക്ക് ചെയ്ത് കൊടുക്കാൻ. ഇവള് ഭയങ്കര ഇവള് ഇവള് ബീഫ് ഭയങ്കരാന്ന് എല്ലാരും പറയുന്നു. ഞാൻ ബീഫ് കഴിക്കാറില്ല, എനിക്കറിഞ്ഞൂടാ. ഭയങ്കര അഭിപ്രായമാണ്. ചിക്കൻ നല്ലതായിരുന്നു.
പിന്നെ ബീഫ് കഴിക്കാം.
ചേച്ചി നല്ല കുക്കാണ്. അല്ല, ദേ, കുട്ടി നല്ല കുക്കാണ്.
യാ യാ
വളരെ നല്ലതായിരുന്നു. ചേച്ചി വരുന്ന ദിവസം പറഞ്ഞാൽ മതി കേട്ടോ.
സെറ്റ്.
നല്ല ഫുഡ് ഉണ്ടാക്കി വെക്കും.
Okay,
Okay, always welcome.
എല്ലാവർക്കും ഈദ് മുബാറക്.
Eid Mubarak, Eid Mubarak.
ഞാനോ ബീഫോ? എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ബീഫ്. സിബിച്ച, സിബിച്ചൻ എവിടെ? സൗദിയിലോ ദുബായിലോ? എവിടാ സിബിച്ച? ഖത്തറാണോ? ഞാൻ ഫോൺ റീസ്റ്റാർട്ട് ചെയ്യട്ടെ സിബിച്ച? അവധിയല്ലേ? ഞാൻ ഫോൺ റീസ്റ്റാർട്ട് ചെയ്തിട്ടെ വരാം. ഓക്കെ. പി കെ കാലൊടിഞ്ഞൊക്കെ. അപ്പൊ എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ഈദാശംസകൾ. പുള്ളിക്കാരി വീട്ടിൽ വിളിക്കുന്നു, വീട്ടിൽ വിളിക്കുന്ന,
എടി, കുറച്ച് സൗണ്ട്
വീട്ടിൽ വിളിക്കുന്നു.
ഇവളോടൊക്കെ കാല് പിടിക്കണമെന്നേ, എന്നാലേ കുറക്കുള്ളൂ.
എത്ര പേരാ റൂമിൽ? ആറ് പേരോ?
ഞങ്ങൾ ആറാളുണ്ട്. ഇപ്പൊ വീക്കെൻഡും ലീവൊക്കെ ആയതുകൊണ്ട് എല്ലാരും പുറത്താണുള്ളത്.
നിങ്ങൾ എവിടെയെങ്കിലും പോകുന്നുണ്ടോ?
ഞങ്ങള് പിന്നെ.